ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin. Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലെ കറ നന്നായി പഴുത്തിട്ട് തൊലിയൊക്കെ കറുത്ത പഴം നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? ഇങ്ങനത്തെ പഴം കഴിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികളും ഇങ്ങനത്തെ പഴം കഴിക്കാൻ അയ്യേ വേണ്ടാന്ന് പറയും. നമുക്കാണെങ്കിലും ഇത് കളയണ്ടേന്ന് വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടിയിട്ടൊക്കെ നമ്മളിത് കഴിക്കുക അല്ലേ? അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ ഇങ്ങനെ കറുത്ത് പോയ പഴം കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നല്ലേ? ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ദേ മൂന്ന് പഴമാണ് എടുത്തിരിക്കണത് കേട്ടോ. അങ്ങനെ ഇതിനു വേണ്ടി എടുക്കുന്ന പഴത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമുക്ക് എത്ര സ്നാക്സ് വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് പഴം എടുക്കാം. മൂന്നോ നാലോ അഞ്ചോ ഒക്കെ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള പഴം അത്ര വലിയ പഴമല്ല, ഒരു മീഡിയം സൈസുള്ള പഴമാണ്. അതുകൊണ്ട് ഞാനിത് മൂന്നെണ്ണമാണ് എടുത്തിരിക്കണത്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഈ പഴം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. പഴം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തു. ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഈ നുറുക്കിയ പഴക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ളത്ര ശർക്കരപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ശർക്കരപ്പൊടിയുടെ അളവ് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. ഇതൊരു ബൗളിലേക്ക് പകർത്താം. ഇതിൽ പഴവും ശർക്കരപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുക്കണം. ഇതിൽ എത്ര പൊടി ചേർക്കണം എന്നുള്ളത് ഇതിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചാണ് കേട്ടോ. ഇതിൽ പൊടി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി ഇത് പാകമാക്കി എടുക്കണം. റാഗിപ്പൊടി ചേർത്ത് ഇത് നന്നായിട്ട് പാകപ്പെടുത്തിയെടുത്തു കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് റാഗിപ്പൊടിയാണ് എനിക്ക് ചേർക്കേണ്ടി വന്നത്. ഇത് എല്ലാവർക്കും ഒരേ അളവായിരിക്കില്ല. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഇങ്ങനെ കട്ടിയുള്ള മാവാക്കി ഉണ്ടാക്കണം. അപ്പോൾ അതിനെത്ര പൊടി ചേർക്കേണ്ടി വരും അത്രയും പൊടി ചേർക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം ഒരില എടുക്കാം. അതിലേക്ക് ഈ മാവ് കുറച്ച് വെച്ച് കൊടുക്കാം.
ഈ സ്പൂൺ കൊണ്ട് തന്നെ ഈ മാവ് ഒന്നിങ്ങനെ പരത്തിയെടുക്കാം. ഇതിനു വേണ്ടി കുറച്ച് നാളികേരം ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. സ്പൂൺ കൊണ്ട് പരത്തിയെടുത്ത ഈ ഇലയപ്പത്തിൽ നമുക്ക് കുറച്ച് നാളികേരം വിതറി കൊടുക്കാം. ഇത് ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്. മാത്രമല്ല റാഗി കൊണ്ട് എന്തുണ്ടാക്കി കഴിക്കുമ്പോഴും അതിൽ നെയ്യോ നാളികേരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിക്കുമ്പോഴാണ് ആ റാഗിയുടെ ഗുണങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടുക. അതുകൊണ്ട് കുറച്ച് നാളികേരം ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കഴിക്കുമ്പോൾ ഇടയിലിങ്ങനെ നാളികേരം കടിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ മടക്കാം. ഇത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം. നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കുന്ന മാതിരി മടക്കണമെങ്കിൽ അങ്ങനെ മടക്കാം. അടുത്ത ഇല എടുത്തു മാവ് വെച്ച് കൊടുക്കാം. ഇതിലും നാളികേരം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എത്ര നാളികേരം ചേർക്കണം എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ച് മതി. ഇതും ഇങ്ങനെ മടക്കിയെടുത്തു. എല്ലാ ഇലയപ്പവും റെഡിയാക്കി വെച്ചു. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. സ്റ്റീമറിലോ ഇഡലി ചെമ്പിലോ ഇഡലി കുക്കറിലോ എന്തിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇഡലി കുക്കറാണുള്ളത്, അതുകൊണ്ട് ഞാനിത് ഇഡലി കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തിട്ട് വരാം. ഇതാട്ടോ നമ്മുടെ ഇലയപ്പമൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് സ്റ്റൗ മീഡിയത്തിലിട്ടിട്ട് മുപ്പത് മിനിറ്റ് വേവിച്ചെടുത്തു. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം വേണം ഇത് കഴിക്കാൻ.
ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ.
കേട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയപ്പമാണ് കേട്ടോ അത്. ഇതേ നല്ല സോഫ്റ്റാണ്. ഇവിടെ ഇങ്ങനെ നാളികേരത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ അത്. കഴിക്കാൻ നല്ല രുചികരമാണ്. ഇതേ ഈ അറ്റമൊക്കെ കണ്ടു, നല്ല സോഫ്റ്റാണ്.
അപ്പോൾ നന്നായി പഴുത്ത് തൊലിയൊക്കെ കറുത്തു പോയ നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കിയ ഈ പലഹാരം നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഓണക്കാലമൊക്കെ അല്ലേ വരണം. നമ്മുടെയൊക്കെ വീടുകളിൽ ധാരാളം നേന്ത്രപ്പഴം ഇതുപോലെ പഴുത്ത് തൊലിയൊക്കെ കറുത്ത് വെറുതെ വേസ്റ്റായി പോവാറുണ്ട് അല്ലേ? അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.